ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇവരിൽ നിന്ന് നമ്മൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. തലയ്ക്കകത്ത് ആൾ താമസമുള്ളവരാണെന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യത്തിനൊരു വ്യക്തത ഉണ്ടാകത്തുള്ളൂ അല്ലേ? എന്താണെങ്കിലും ഈ BJPയുടെ ഏറ്റവും മരമണ്ടനായിട്ടുള്ള ഒരു നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരം തെറ്റാതെ പറയാം, ഒട്ടകം ഗോപാലനാണെന്ന് തന്നെ പറയാം. കാരണം പല ചർച്ചകളിലും വന്നിരുന്നിട്ട് അടിയും തൊഴിയും മേടിച്ച് ഓടാറാണ് സാധാരണ ഇവറ്റകളുടെയൊക്കെ ഒരു പതിവ്. എന്താണെങ്കിലും ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മുടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ചില ബോംബ്, അത് ആറ്റം ബോംബ് പൊട്ടുന്ന കണക്കാണ് ഇപ്പൊ പലയിടത്തും പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബീഹാറിലാണെങ്കിൽ പോലും ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പിന്നാലെ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച. പക്ഷേ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ റിസൾട്ടായിട്ട് വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. കാരണം അത്തരത്തിലുള്ള പ്രവർത്തികളാണല്ലോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന് സമാനമായിട്ടുള്ള പ്രശ്നമായിരുന്നല്ലോ നമ്മുടെ തൃശ്ശൂരിൽ നടന്നത്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൃശ്ശൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും BJPക്ക് ഒരു MP കിട്ടുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്തും CPM-ന്റെയും കോൺഗ്രസിന്റെയും പല നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാരൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഇതുമായി ഉന്നയിച്ചിരുന്നു. എന്താണെങ്കിലും ഈ സുരേഷ് ഗോപി 3-4 പ്രാവശ്യം അവിടെ വന്ന് നിന്ന് 8 നിലയിൽ പൊട്ടി അവസാനം കുറച്ച് സഹതാപ തരംഗവും അദ്ദേഹം കാണിച്ചു കൂട്ടിയിരിക്കുന്ന കോപ്രായങ്ങൾ ഇച്ചിരി മുണിയൊന്നും അല്ലല്ലോ. കരുവണ്ണൂരിൽ നിന്നും പദയാത്ര നടത്തി നൊരയും പതയും വന്ന് മൂലക്ക് കുത്തിയിരുന്നതും പിന്നീട് നമ്മൾ കണ്ടത് ചെമ്പ് കിരീടം വെച്ച് അവിടുത്തെ പാവം വിശ്വാസ സമൂഹത്തെ വഞ്ചിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്താണേലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒട്ടകം ഗോപാലനോട് പത്രപ്രവർത്തകർ ചോദിക്കുമ്പോഴത്തേക്ക് ഇയാൾ പറയുന്ന ഈ മറുപടി ഉണ്ടല്ലോ, ഈ കേരളത്തിലെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്, ആധിപത്യ രാജ്യത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് എന്തായാലും ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
അതിനുള്ള കറക്റ്റായിട്ടുള്ള സത്യം.
അത്രയേ ഉള്ളൂ അതിന് മറുപടി, അത്രയേ ഉള്ളൂ മറുപടി.
കറക്റ്റ്. 100%.
അവർ തീരുമാനിക്കണം അവരാര് ഭരിക്കണമെന്നുള്ളത്.
കറക്റ്റ്.
അങ്ങനെ കൊടുക്കാൻ മനസ്ഥിതിയുള്ള സർക്കാരിനെ അവർ തെരഞ്ഞെടുക്കട്ടെ.
അതെ അതെ, അതാണ് അതിനുള്ള.
അത്രേ.
ഞങ്ങൾ വോട്ട് ബാങ്ക് അല്ലല്ലോ.
അല്ലല്ല, അങ്ങനെ തന്നാലായതും തന്നാലായതും
വോട്ട് ബാങ്ക് ആണെങ്കിൽ ധൈര്യമായിട്ട് അല്ല, പക്ഷേ ഈ പറഞ്ഞതിനകത്തൊരു തിരുത്തുണ്ട്. വോട്ട് ബാങ്ക് അല്ലല്ലോ, നിങ്ങൾ വിചാരിച്ചാൽ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
നിങ്ങൾ വിചാരിച്ചാ പോയില്ലേ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞാ പോയില്ലേ പിന്നെ.
വോട്ട് ബാങ്ക് അല്ല, വോട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വിചാരിച്ചു ഒരാൾ വിചാരിച്ച അടുക്കള വരെ കയറി ചെന്ന് പ്രചാരണം നടത്താനും ശരിക്കും സമൂഹത്തിൽ മാറ്റം.
BJP വക്താവ് ഗോപാലകൃഷ്ണൻ പറയുന്നത് കേൾക്കൂ.
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
വോട്ട് ചേർത്തുന്നുള്ളല്ല, ഇരട്ട വോട്ട് ജയിക്കുന്ന ആളുടെ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല. അത് നാളെയും ചെയ്യും.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സ്ട്രാറ്റജി ആയിരിക്കുമോ?
വിലാസം വ്യാജമൊന്നുമില്ല. അല്ല, അതൊക്കെ ഒന്നോ രണ്ടോ വല്ല തെറ്റിദ്ധാരണയും, ബാക്കിയൊന്നും അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അങ്ങനെ ഒരു വീട്ടുടമയും പരാതി പറഞ്ഞിട്ടില്ല. ഏതോ ഒരു സ്ഥലത്തോ മറ്റോ.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേപോലെ ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതേപോലെ വോട്ടുകൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ലോക്സഭയിൽ ജയിക്കാനാണ് തീരുമാനിച്ചത്.
ഒരു വർഷമല്ലേ ഉള്ളൂ, ചേർത്ത് തുടങ്ങിയോ?
അല്ല, അതൊക്കെ നിയമസഭയുടെ സമയമാകുമ്പോൾ അപ്പോൾ ആലോചിക്കും. ഇപ്പോൾ പറയാൻ പറ്റില്ല. ഓക്കെ,
രാഷ്ട്രീയ ധാർമ്മികതയാണോ പറയുന്നത്? അങ്ങനെ കാശ്മീരിൽ നിന്നുള്ള വോട്ട് ഇവിടെ ചേർത്തിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് വോട്ട് ഇന്ത്യയിൽ മൊത്തമുള്ള വോട്ട് കൊണ്ട് മണ്ഡലത്തിൽ ചേർക്കാന്ന് പറഞ്ഞാൽ അത് എന്തൊരു രാഷ്ട്രീയ ധാർമ്മികതയില്ലായ്മ ഇത്?
പിന്നെന്താ, അതാണ് ധാർമ്മികത. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാനൊരു ചോദ്യം. ഞാൻ ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ജമ്മു കാശ്മീരിലുണ്ട്. ഞാൻ മത്സരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ജമ്മു കാശ്മീരിലുണ്ട്. അയാൾ ജമ്മു കാശ്മീരിൽ വോട്ട് ചെയ്യാതെ ഇവിടെ വന്ന് അയാൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു വർഷം വർക്ക് ചെയ്ത് വോട്ട് ചെയ്താൽ എന്താ ധാർമ്മികത?
അവർ ന്യൂനപക്ഷങ്ങളെ വശത്താക്കാൻ പഠിച്ച പണി 18 നോക്കി. പക്ഷെ അവർ ഉദ്ദേശിച്ച ഫലം അതിൽ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് കേരളം പിടിക്കാൻ അടുത്ത് എന്ത് ചെയ്യാം എന്ന റിസർച്ചിലാണ് അവർ. അങ്ങനെ കണ്ടെത്തിയാണ് 0 മേൽവിലാസത്തിൽ ABCDEF അച്ഛനും കച്ചട താപ്പ അമ്മയും ആയ മക്കളെ ചേർക്കൽ. പക്ഷേ അത് രാഹുൽ ഗാന്ധി കൈയോടെ പിടികൂടി. അവർക്ക് ആ തരികിട തുടർന്ന് പോവാൻ തന്നെയാണ് ഉദ്ദേശം. അത് BJP നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അവരുടെ വാദം അനുസരിച്ച് ഇന്ത്യയിൽ എവിടെയുള്ള പൗരനും എവിടെയും ചെന്ന് വോട്ട് ചെയ്യാമെന്നാണ്. അതാണോ ജനാധിപത്യം എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത ഒരാൾ മത്സരിക്കുന്ന സ്ഥലത്ത് ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു സംവിധാനം, ഒരു ബറ്റാലിയൻ ആൾക്കാരെ ചെല്ലും ജലവും കൊടുത്ത് മറ്റു പ്രദേശത്ത് ഒരു വർഷമോ 6 മാസമോ കൊണ്ട് സ്ഥിരമായി താമസിപ്പിച്ചിട്ട് അവിടുത്തെ വോട്ടർ പട്ടികകൾ കയറ്റി അവിടെ വോട്ട് ചെയ്യിക്കാൻ സാധിക്കും. എന്നിട്ട് ആ നേതാവിനെ അവിടെ പരാജയപ്പെടുത്താനും കഴിയും. അങ്ങനെയാണോ ഒരു സ്ഥാനാർത്ഥി വിജയിക്കാനുള്ളത്? തനത് പ്രദേശത്തുള്ള ആൾക്കാർ ആണ് അവിടുത്തെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ളത്. അല്ലാതെ ഷൂനയ്ക്ക് BJPയിലെ വെളിവില്ലാത്തവർ പറയുന്ന എവിടെ നിന്നെങ്കിലും വന്ന അണ്ടനും അടകോടനും അല്ല അതത് സ്ഥലത്തെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാനുള്ളത്. ഉത്തരേന്ത്യയിൽ അവർ കാട്ടിക്കൂട്ടുന്ന ബൂത്ത് പിടുത്തവും ഇതൊന്നും കേരളത്തിൽ നടക്കില്ല. അതുകൊണ്ടാണ് പുതിയ ഈ കെട്ടിയിറക്കൽ രീതി ഒന്ന് അവലംബിച്ചു നോക്കിയത്. ഈ രീതി തന്നെ അവർ ഇനിയും തുടരുമെന്നാണ് അവരുടെ പക്ഷം. ആ രീതി തുടർന്ന് നമുക്ക് കേരളത്തിൽ സംഘികളുടെ അഴിഞ്ഞാട്ടം കാണേണ്ടി വരും. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമില്ല. അതിനെതിരെ കേരളീയർ പ്രതികരിക്കുകയും ചെയ്യും. അല്ലാതെ ഉത്തരേന്ത്യയിലുള്ളതുപോലെ വടിവാളും കാക്കി ട്രൗസറും ഇട്ട് ഇങ്ങോട്ട് എഴുന്നള്ളണ്ട. ഇത് കേരളമാണ്. കേരളത്തിലുള്ള ജനത ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നിച്ച് നിന്നെയൊക്കെ പേപ്പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ഇവിടെ ഓടിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട.
ചേച്ചി പൊളിച്ചേട്ടാ. കാരണം ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. ഈ BJP എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിക്കകത്തെ ഇതുപോലത്തെ ചില പോഴന്മാരാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ശാപം. അതായത് ഈ തൃശ്ശൂർ 35,000-ത്തോളം വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അന്ന് ഈ BJPയുടെ വലിയ ആദരണീയനായിട്ടുള്ള നേതാവായിരുന്നല്ലോ സുരേന്ദ്രൻജി. സുരേന്ദ്രൻജി ഒരു മറുപടി ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തിരുന്നു. ഈ 68,000 വോട്ട് ചേർത്തപ്പോഴത്തേക്ക് നിങ്ങളിവിടെ പഴം പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചായിരുന്നു. അതിന് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിച്ചില്ല എന്ന്. കാരണം അത് നമ്മുടെ വീഴ്ച തന്നെയായിരുന്നു, അത് കണ്ടുപിടിക്കാൻ പറ്റാതായിപ്പോയത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിയന്ത്രിക്കേണ്ട ആളുകളുടെ കയ്യിൽ തന്നെയാണല്ലോ ഈ താക്കോല് കൊടുത്തിരിക്കുന്നത്. സത്യസന്ധമായി സ്വതന്ത്രമായി നിൽക്കേണ്ട ഒരു സംവിധാനം അത് സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നതാണ് നമ്മൾ പിന്നീട് രാഹുൽ ഗാന്ധിയിലൂടെ നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ 2026 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇത്തരം പാറ്റേൺ ഉപയോഗിക്കാം എന്നുള്ള ഈ മണ്ടന്മാരുടെ ഒരു ധാരണ അത് കേരളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞതുപോലെ അത് ട്രൗസറിനകത്ത് അടിയും കൊണ്ട് ഓടുന്ന പരിപാടിയായിരിക്കും നിനക്കൊക്കെ ഉണ്ടാകുന്നത്. വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ ബൂത്ത് പിടിച്ചും ഒരാൾ തന്നെ 9ഉം 10ഉം വോട്ടുകൾ ചെയ്യുന്ന ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനടക്കം കണ്ടു. പക്ഷെ അതൊന്നും കേരളത്തിൽ നടപ്പാകില്ല. ഇനി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വളരെ സൂക്ഷ്മമായ രീതിയിലായിരിക്കും കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ഉള്ളൊരു സ്ഥാനവും കൂടെ തെറിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതുവരെ ഇപ്പൊ പുതിയ ഭാരവാഹി ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.